Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള്, തദ്രീബ് തിലാവ എന്നീ വിഷയങ്ങളുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഖുർആൻ ആദ്യം നോക്കാം. ഖുർആൻ നമുക്കറിയാം. പിന്നെ നമ്മൾ ആദ്യം ആരംഭിച്ചത് സൂറത്തുൽ മുൽക്ക് മുതലാണല്ലേ. സൂറത്തുൽ മുൽക്ക് 29-ാമത്തെ ജുസ് ആണത്. അതേപോലെ അതിന് അങ്ങോട്ട് മുകളിലേക്ക് 28, 27, 26 ഓർഡറിൽ പറയുകയാണെങ്കിൽ 26, 27, 28, 29 ജുസുകളിലെ ഏകദേശം എല്ലാ സൂറത്തുകളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഖുർആൻ ഹിസ്ബായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ആയത്തുകളായിരിക്കും ഓതിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ വരികളൊക്കെ ആയിരിക്കും ഓതിപ്പിക്കുക. അതേതാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ ഏകദേശം ഒരു ഉദാഹരണത്തിന് ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഏതാണ്? പിന്നെ നോക്കൂ, കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും സൂറത്തു ഹദീദ് 1, 2, 3 ആയത്തുകൾ എന്നാണ്. സൂറത്തുൽ ഹദീദാണ് ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് സൂറത്തും ആകാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഏത് ഭാഗം ഓതുകയാണെങ്കിലും നമ്മൾ തദ്രീബിൽ പഠിച്ച ആ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം ഓതാൻ. തദ്രീബിൽ നമ്മൾ ആദ്യം പിന്നെ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? ഫ, വാവ്, ബ, മീമൊക്കെ പഠിച്ചു. അതുപോലെ തന്നെ ജൗഫ്, തൊള്ളൻ്റെ ഉള്ളിൽ, വായൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, മദ്ദിയായ അക്ഷരങ്ങൾ പഠിച്ചു, അലിഫ്, വാവ്, യാ. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നാവിൽ നിന്ന് പുറപ്പെടുന്ന 18 അക്ഷരങ്ങൾ, ഇതൊക്കെ അക്ഷരങ്ങളുടെ മഖ്റജാണ്. 18 അക്ഷരങ്ങൾ പഠിച്ചു, അതിൻ്റെ മഖ്റജുകളൊക്കെ. അതേപോലെ അവസാന ഭാഗത്തെ നമ്മൾ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? തൊണ്ട മൂന്ന് ഭാഗമുണ്ട് തൊണ്ടക്ക്. അതിൽ നിന്ന് ഈ രണ്ട് അക്ഷരങ്ങൾ, ഓരോ ഭാഗത്തുനിന്നും ഈ രണ്ട് അക്ഷരങ്ങൾ വെച്ച് 6 അക്ഷരങ്ങൾ പുറപ്പെടുന്ന ആ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ കൃത്യമായി ആ മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തദ്രീബ് ഇങ്ങനെ വായിച്ച് പഠിച്ച് അത് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിയാൽ പോരാ, അത് ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മളത് അതിൽ അപ്ലൈ ചെയ്യണം. ഇവിടെ ഒരു ഉദാഹരണത്തിന് നോക്കൂ, 1 എന്ന് പറഞ്ഞിട്ട് അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം. ഖുർആൻ പാരായണത്തിൻ്റെ മാർക്ക് മാനദണ്ഡങ്ങളിൽ അക്ഷരശുദ്ധി നിർബന്ധമാണ്. അതേപോലെ തപ്പിപ്പിടുത്തൊന്നുമില്ലാതെ ഇടർച്ചയൊന്നുമില്ലാതെ കൃത്യമായിട്ട് പാരായണം ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങോട്ട് മാർക്ക് കിട്ടും.
പിന്നെ രണ്ടാമത്തത് അക്ഷരശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ പ്രത്യേകം നോക്കും. നമ്മൾ തദ്രീബിൽ ഏതാണോ പഠിച്ചത് അതായിരിക്കും ഇവിടെ ചോദിക്കുക. ഇവിടെ ആദ്യത്തെ 3 അക്ഷരങ്ങൾ നോക്കൂ. ഇത് മൂന്നും ഏതാണ്? നമ്മൾ ഹൽക്ക്, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. അതിൽ ഐനാണെങ്കിലും ഹ ആണെങ്കിലും ഈ രണ്ടക്ഷരങ്ങളും തൊണ്ടയുടെ പിന്നെ മധ്യഭാഗത്ത് നിന്ന്, തൊണ്ടയുടെ നടുവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഹ ആണെങ്കിൽ തൊണ്ടയുടെ മുകൾ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ ഉച്ചരിക്കണം. പിന്നെ വേറെ ലാദ് ഇവിടെ പറയുന്നുണ്ട്. ലാദ് പറഞ്ഞാൽ നമ്മൾ നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളിലാണ് പഠിച്ചത്. ആ ലാദിൻ്റെ മഖ്റജ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നാവിൻ്റെ രണ്ടാലൊരു അരു അല്ലേ, നീളത്തിലാണ്, അരു നീളത്തിൽ ആ മേലെ അണപ്പല്ലുമായി ചേർത്തിട്ടാണ് ലാദ് പറയേണ്ടത്. അപ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഓതാൻ. നമ്മൾ തദ്രീബിൽ എന്തൊക്കെയാണ് പഠിച്ചത് അത് അതേ പ്രകാരം അപ്ലൈ ചെയ്തിട്ട് ഓതുക. അപ്പോൾ അതിനനുസരിച്ച് കണ്ടുള്ള മാർക്ക് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ എഴുത്ത് പരീക്ഷ ഖുർആനിൻ്റെ കൂടെ ഉണ്ടാവലുണ്ട്. തദ്രീബിലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്ന് ചോദ്യങ്ങളൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ ആക്ടിവിറ്റികളിലൊക്കെ ആയിട്ട് വരാറുണ്ട് അല്ലേ. ഇവിടെ അതേപോലെ രണ്ടാമത്തേത് നോക്കുക, അങ്ങനെ വന്നതാണ്. അക്ഷരങ്ങൾ എഴുതാം എന്നാണ് ക്വസ്റ്റ്യൻ. അക്ഷരങ്ങൾ എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം ഹുറൂഫുൽ ഹൽക്കാണ്. ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, തൊണ്ടയുടെ അക്ഷരങ്ങൾ ഏതൊക്കെ നമ്മൾ പഠിച്ചത്? നേരത്തെ വന്നിരുന്നു. ഹംസ്, അതേപോലെ തന്നെ ഹ, പിന്നെ ഐന്, ഹ, പിന്നെ ഗൈന്, ഖ. ഈ ആറക്ഷരങ്ങളാണല്ലോ അല്ലേ. അതിൽ ഈ രണ്ടക്ഷരങ്ങൾ, ഇത് രണ്ടും തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. താഴെ ഭാഗത്തു നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഇതൊന്നും എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഐന്, ഹ, ഇത് രണ്ടും തൊണ്ടയുടെ നടുഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. പിന്നെ ഗൈന്, ഖ, ഇത് രണ്ടും മുകൾ ഭാഗത്തു നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. അത് മനസ്സിലാക്കുക. പിന്നെ അടുത്തൊരു ചോദ്യം രണ്ടാമതായിട്ട് ഉന്നത്ത്. ഉന്നത്ത് കൊടുക്കേണ്ട അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ശദ്ദുള്ള നൂനും മീമുമാണല്ലേ. അപ്പം നൂനും മീമും എന്ന് എഴുതി വെച്ചാലും മതി. ഇനി അതിൽ നിന്ന് തന്നെ പിന്നെ മൂന്നാമതൊരു ആക്ടിവിറ്റിയിലൂടെ വന്നിട്ടുള്ളത് പൂരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തദ്രീബിൽ പ്രധാനമായിട്ടും ചില ദുആകൾ പഠിക്കാറുണ്ട് അല്ലേ. ആ ദുആകളുടെ അവസാന ഭാഗമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ എന്നാണ് ചേർക്കേണ്ടത്. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ എന്തായിരുന്നു? വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം എന്നാണല്ലോ. വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം ചിലപ്പോൾ അതായിട്ടും ചോദിക്കാറുണ്ട്. പിന്നെ ദുആകളിൽ ഏതെങ്കിലുമൊക്കെ പൂരിപ്പിക്കാനൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി നമുക്ക് ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറും കൂടി നോക്കാം. ഹിഫ്ള് നമ്മൾ പഠിച്ചിട്ടുള്ളത് ആദ്യം നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ചെറിയ സൂറത്തുകളൊക്കെ ഒന്ന് ആവർത്തിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ വർഷം ഏതൊക്കെ സൂറത്തുകൾ പഠിച്ചു? ഫസ്റ്റ് നമ്മൾ ഹുമസ, വൈലുല്ലി കുല്ലി ഹുമസ തില്ലുമസ ആ സൂറത്ത് പഠിച്ചു. പിന്നെ അസുർ ലെ വൽ അസുർ ആ സൂറത്ത് പഠിച്ചു. പിന്നെ അൽഹാക്കുമുത്തകാസുർ തകാസുർ സൂറത്ത് പഠിച്ചു. പിന്നെ അൽ ഖാരിയത്തുമൽ ഖാരിയ ആ സൂറത്ത് ഖാരിയ സൂറത്ത് പഠിച്ചു. പിന്നെ ഏതാ ആദിയാത്ത് പഠിച്ചു അല്ലേ, വൽ ആദിയാത്തി ലബ്ഹ എന്നുള്ള ആ സൂറത്ത് പഠിച്ചു. പിന്നെ ഏതാ പഠിച്ചത്? പിന്നെ സൽസല ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്നുള്ള ആ സൂറത്തു സൽസല പഠിച്ചു. അപ്പോൾ സൽസല. പിന്നെ അവസാനം നമ്മൾ പിന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നുള്ള ആ ഖദർ സൂറത്ത് പഠിച്ചു. അപ്പോൾ എത്ര സൂറത്താണ്? 1 2 3 4 5 6 7 സൂറത്തുകളാണ് നമ്മളിപ്പോൾ തുടക്കത്തിൽ ഇതുവരെ പഠിച്ചത്, തുടക്കം മുതൽ ഇതുവരെ പഠിച്ചത്. ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സൂറത്തുകളിൽ നിന്ന് കുറച്ച് ആയത്തുകൾ, ഒരു മൂന്നോ നാലോ ആയത്തുകളൊക്കെ ഓരോ സൂറത്തിൽ നിന്നും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഏകദേശം ഈ അവസാനം ഖദർ, സൽസല, ആദിയാത്ത് അതിൽ നിന്നൊക്കെ ആയിരിക്കും ചോദിക്കാൻ ചാൻസ് കൂടുതൽ അവസാന ഭാഗത്തുനിന്ന്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നിസ്കാരത്തിലൊക്കെ പിന്നെ പ്രധാനമായിട്ടും നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകൾ അല്ലെങ്കിൽ വുളൂഇൽ, അതുപോലെ തന്നെ പിന്നെ എണീക്കുന്ന സമയത്ത്, അതേപോലെ ഉറങ്ങുന്ന സമയത്ത്, അങ്ങനെ നിത്യജീവിതത്തിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ദിക്റുകൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ തദ്രീബ് തിലാവ പുസ്തകത്തിൽ പ്രാർത്ഥനകൾ പഠിച്ചല്ലോ, അതിൽ നിന്ന് ഏതെങ്കിലും പ്രാർത്ഥനകൾ ഒന്നൊക്കെ ചോദിക്കാനും ചാൻസ് ഉണ്ട്, ഉറപ്പ് പറയുന്നില്ല, ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത് നോക്കി നോക്കുക. ഇവിടെ ഒന്നാമതായിട്ട് സൂറത്തു സൽസല, സൂറത്തു സൽസലയിൽ നിന്ന് 1 2 3 ആയത്തുകൾ എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഉസ്താദ്മാർ ഓതിത്തരും ആ ആയത്തുകൾ, അതിൻ്റെ ശേഷം ബാക്കി ആയത്തുകളാണ് നമ്മൾ ഓതേണ്ടത്. സൽസല ഞാൻ പറഞ്ഞില്ലേ, ദാ സൽസല സൂറത്ത് നമ്മൾ പഠിച്ചതാണ്. പിന്നെ രണ്ടാമത്തെ ഏതാ? ദാ സൂറത്തുൽ ആദിയാത്തിൽ നിന്ന് 6-7 ആയത്തുകളാണ്. 6 7 അങ്ങനെ നമ്പറല്ല പറയുക, ആ ആയത്ത് ഏതാണെന്ന് വെച്ചാൽ ആ ഭാഗം ഉസ്താദ്മാർ ഓതിത്തരും, അതിൻ്റെ ബാക്കി ഭാഗം നിങ്ങൾ ഓതി കൊടുക്കുക. അപ്പോൾ ആദിയാത്ത് ഞാൻ പറഞ്ഞ പോലെ ആദിയാത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ വരാൻ ചാൻസ് ഉണ്ട് എന്നർത്ഥം. പിന്നെ മൂന്നാമതായിട്ട് ഇവിടെ ഒരു പിന്നെ തദ്രീബിൽ നമ്മൾ പഠിച്ച ആ ദുആ അത് പൂരിപ്പിക്കാനാണ്. റബ്ബി ഗഫിർ പിന്നെ ഡാഷ് അർ-റാഹിമീൻ എന്നാണ്. റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ എന്നാണ് അല്ലേ? റബ്ബി ഗഫിർ വർഹം വർഹം വ അൻത ഖൈറുർ റാഹിമീൻ, വ അൻത ഖൈറുർ റാഹിമീൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ദിക്റുകളും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. അവസാനം നമ്മൾ പഠിച്ചൊരു മൂന്നോ നാലോ സൂറത്തുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതിൽ നിന്നായിരിക്കും കൂടുതൽ ചോദിക്കാൻ ചാൻസ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.